ദേ, ഇതേ അവസാനമായിട്ട് ചോദിക്കാ, എനിക്ക് എന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ കുറച്ച് കാശ് തരണം.
നീ ഇത്രയും കാലം ചോദിച്ചിട്ടും ഒന്നും തന്നില്ലെന്ന് വേണ്ട. ദേ രണ്ട് രൂപയുണ്ട്, എന്ത് ബിസിനസ് വേണമെങ്കിൽ ചെയ്തു.
അച്ഛനെന്താ എന്നെ കളിയാക്കാണോ?
നീ എന്താ എന്നെ വിരട്ടുകയാണോ? നിനക്ക് ബിസിനസ് ചെയ്ത് മുടിക്കാൻ ഇവിടെ പണമൊന്നും ഇരിപ്പില്ല.
അമ്മ ഇതൊന്നും കേൾക്കുന്നില്ലേ?
കേട്ടിട്ടെന്താ, എന്റെ കയ്യിലാണോ കാശിരിക്കുന്നത്? ഇന്നലെ തെക്കേ പറമ്പ് വിറ്റ് ഒന്നര ലക്ഷം രൂപ എടുത്ത് അലമാരി വെച്ച് പൂട്ടിയിട്ടുണ്ട്. എനിക്കൊരു കാഞ്ചീപുരം പട്ടുവേണമെന്ന് പറഞ്ഞിട്ട് ഒരു അനക്കവും ഇല്ല.
കാഞ്ചീപുരം പട്ട്, നീ കാഞ്ചീപുരം പട്ട് കൊടുത്തോണ്ടാണല്ലോ ഇങ്ങോട്ട് കയറി വന്നത്. എടീ, ഒരു മൈക്ക് കൂടെ വാങ്ങിച്ചു തരാം, നാട് മുഴുവൻ വിളിച്ചു പോവ്. ഇവിടെ ഒന്നര ലക്ഷം രൂപ ഇരിപ്പുണ്ടെന്ന്.
അപ്പൊ ഇവിടെ കാശിരിപ്പുണ്ടല്ലേ?
ആ ഉണ്ട്,
എനിക്ക് അമ്പതിനായിരം രൂപ ഉടനെ കിട്ടിയേ പറ്റൂ.
ഇപ്പൊ സൗകര്യപ്പെടില്ല.
പിന്നെ ഞാൻ എന്തോ ചെയ്യും? എനിക്ക് ജീവിക്കണ്ടേ?
നിന്നെ പഠിപ്പിച്ചതേ ഒരു നഷ്ടക്കച്ചവടം. ഇനി ഈ വീട്ടിൽ നിന്നൊരു ചില്ലി കാശ് നിനക്ക് വേണ്ടി ചെലവാക്കാനില്ല. നീ വേണമെങ്കിൽ പോയി മോഷ്ടിച്ചോ, ഞാൻ കേസ് പറഞ്ഞോളാം. അഡ്വക്കേറ്റ് ശങ്കുപിള്ളയ്ക്ക് കേസ് പറയാനേ സ്റ്റാമ്പിന്റെ ചെലവേ ഉള്ളൂ.
അപ്പൊ എനിക്ക് കാശ് തരൂല അല്ലേ?
ആ ആ
നിനക്ക് എന്തിനാടാ ഈ ബിസിനസ്? മൂന്നുനേരം ആഹാരം കഴിച്ച് കിടന്നാ പോരെ?
അതിനെ വേറെ ആളെ നോക്കണം. ഇന്നു മുതൽ ഈ വീടും ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, യാതൊരു ബന്ധവുമില്ല.
അങ്ങനെയെങ്കിൽ അങ്ങനെ, കാശ് എന്നുള്ള ബന്ധമൊന്നും വേണ്ട.
Then good bye.
Good bye.
ആ
എടാ, നിന്റെ അച്ഛൻ വക്കീൽ പണി നിർത്തിന്ന് കേട്ടല്ലോ, നേരാണോ?
നേരെ ഇപ്പൊ ലീഗൽ അഡ്വൈസറാ.
ആരുടെ?
പുത്തമ്പുരയിൽ രാമുണ്ണി മേനോൻ കേട്ടിട്ടുണ്ടോ?
കൊള്ളാം, കേട്ടിട്ടുണ്ടോന്ന്. ഈ സിറ്റിയിലുള്ള പകുതിയിലധികവും ഫാക്ടറികൾ അവരുടെ ഇല്ലയോ? Revathi tiles, Revathi biscuits, Revathi financiers, കുറെ രേവതികളുണ്ട്.
ആരാ രേവതി?
മേനോൻ ഒരു മോനും മോളും ഉള്ളതായിട്ടറിയാം. രണ്ടുപേരും പുറത്താ പഠിക്കുന്നേ. ഈ രേവതി മോളായിരിക്കണം. സത്യം പറഞ്ഞ ആ കൊച്ചിനെ ഒന്ന് കണ്ട എനിക്കൊന്ന് ലൈൻ അടിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അല്ല, തേങ്ങാവുന്ന പിള്ളേ മോശമൊന്നുമല്ല.
ഓ, തേങ്ങാ പോകുന്ന പിള്ളേരുടെ കയ്യിൽ നിന്ന് ഒരു തേങ്ങ വാങ്ങിക്കാനുള്ള കാശ് എന്റെ ഉണ്ടോ? മോളെ കെട്ടാൻ നടക്കുന്നു. ചെല്ലേ അല്ലേ, ഇപ്പൊ കിട്ടും.
അതാ ഞാൻ പറഞ്ഞ വേലയുണ്ടെന്ന് മല്ലികയോട് ഞാൻ പറഞ്ഞിരിക്കുന്നത് ഞാൻ രാവുണ്ണിമേനോന്റെ മോനാന്നാ. അതുകൊണ്ടല്ലേ അവള് വളഞ്ഞൊടുങ്ങി പോകുന്നത്.
പരമദ്രോഹി. കല്യാണം കഴിഞ്ഞ് അവളറിഞ്ഞു പോയാൽ?
അറിഞ്ഞു പോയാലല്ല, അറിയും. അല്ലെങ്കിൽ ഞാൻ അവളെ അറിയിക്കും. പിന്നെ ഒരല്പ ഇടിയും തൊഴിയും ഒക്കെ നടക്കും. എന്ന് വെച്ചാലും എന്റെ ഭാര്യ അല്ലാതായി തീരുവോ?
ഗോവിന്ദ പിള്ള അറിഞ്ഞാലോ?
വീട്ടുകാരുടെ എതിർപ്പോടുകൂടി നടന്നിട്ടുള്ള വിവാഹങ്ങളിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിന്റെ അവസാനം വീട്ടുകാർ ദമ്പതികളെ സ്വീകരിച്ചിട്ടേ ഉള്ളൂ. ആ പിന്നെ ഈ രാമുണ്ണി മേനോൻ ഈ നഗരത്തിലൊരു വീടുള്ളതായിട്ട് അറിയാമോ?
ആ, പോസ്റ്റ് ഓഫീസിനടുത്താ.
ആ, അവിടെ ആരുണ്ട്?
അവിടെ ആരുമില്ല, വീട് നോക്കുന്ന ഒരുത്തൻ മാത്രം.
ആ,
അതുപോട്ടെ, എന്റെ കാര്യത്തിനോട് നീ ഒരു വഴി പറഞ്ഞ.
നീ വീട്ടിൽ കാശ് ചോദിച്ചോ?
ആ ചോദിച്ചു.
ആ,
സാമം ദാനം ഭേദം ദണ്ണം എല്ലാം നോക്കി, കേളവൻ ഒരു അനക്കമില്ല.
അല്ല, നീ ഇപ്പൊ എന്തോ ചെയ്യണമെന്നാ മൂപ്പിൽസ് പറയുന്നത്?
മോഷ്ടിക്കാൻ.
കൊള്ളാം, നീ അത് ചെയ്താ മതി. ഇക്കാലത്ത് അന്തസ്സുള്ള ഏക ഒരേ ഒരു ജോലിയാണ്, മൂലധനവും വേണ്ട.
എവിടെ പോയി കിടക്കുവായി പാട്ട് കൊണ്ടാരം
നമുക്ക് പോവാൻ ചിക്കു.
എന്ന് പറഞ്ഞാ ഭർത്താവില്ല അങ്ങോട്ട് എന്നാ ചുപ്രം വിട്ട് ഓട്ടിക്കും.
ഇയാൾ എവിടെ പോയിരിക്കോ?
വല്ല കടത്തിനേലും ചുണ്ട് കിടക്കുമായിരിക്കും. എനിക്ക് വരുന്ന ഓരോ ഗതികേട് നോക്ക്. ഇനി നാലെടുത്ത് പാല് കൊടുക്കേണ്ടതാ. നാല് കാശ് കമ്മീഷൻ കിട്ടുമല്ലോ എന്ന് കരുതി ഏറ്റതാ.
ആളെങ്ങനെ ചിക്കു, വിശ്വസിച്ച് താമസിക്കാമോ?
അയ്യോ, ആളൊരപ്പാവിയാ, കൊണോണോന്ന് പറ പാട്ട് പാടും, വേറെ ഒരു ഉപദ്രവം ഇല്ല.
പോകാം, അല്പം താമസിച്ചുപോയി. പിന്നെ എന്റെ കൂടെ താമസിക്കാൻ വരുന്ന പാർട്ടി ഇതാണോ?
അല്ല, എന്റെ കൂട്ടുകാരി രേവതിയാണ് ഈ കുട്ടി.
ഇയാളോ?
നേരത്തെ അറിയോ? അപ്പൊ എളുപ്പമായി.
ഇയാളോട് താമസിക്കാൻ എന്നെ കിട്ടൂല.
അയ്യോ, ഇവളാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നു.
വാ ശോഭേ, നമുക്ക് പോവാം.
അപ്പൊ കമ്മീഷനാ?
കമ്മീഷൻ രണ്ടുണ്ടാ പോടാ. ഓരോന്നിനെ തപ്പിക്കൊണ്ടുവന്നിരിക്കുന്നു. മനുഷ്യവർഗത്തിൽപ്പെട്ടാണെങ്കിൽ കൂടെ താമസിക്കാം. ഇതൊക്കെ അലമ്പ കേസുകളല്ലേ?
ഓ, വലിയ I A S officer അല്ലേ, ഇതിനൊക്കെ കടത്തന്നെ പറഞ്ഞിട്ടുള്ളൂ. വാ ശോഭേ.
അപ്പൊ ഞാൻ പോവാട്ടോ.
പൊയ്ക്കോ.
അപ്പൊ ഞാൻ പോട്ടാ.
ആ വയ്ക്കോ.
നില്ല് നില്ല്, പോവാൻ വരട്ടെ. നീ എങ്ങോട്ടാ? നാളെ എന്റെ റൂംമേറ്റ് വരും. പിന്നെ ഒന്നുകിൽ ഞാൻ പുറത്തു നിൽക്കണം, ഇല്ലെങ്കിൽ നീ പുറത്തു നിൽക്കണം. അതിലും ഭേദം തൽക്കാലം എവിടെയെങ്കിലും ഒരു മുറി കിട്ടുന്നതാണ്. വേറൊന്ന് കിട്ടുമ്പോൾ മാറാം. ആലോചിക്കാൻ ഒന്നുമില്ല, സമ്മതിച്ചേരെ.
ഉം, ശരി.
ഞാനില്ല.
ഉം, പോ. രാത്രി എവിടെയെങ്കിലും ചുണ്ടുവിടും, വല്ലവനെ വിളിച്ചു വിളിച്ച് ചപ്പാത്തി പരുവാക്കും.
ഒരു മുറി കിട്ടാൻ വേറെ വഴിയൊന്നും ഇല്ലടി ചെറുക്ക.
ഒരു വഴിയുണ്ട്, ഏതെങ്കിലും കട ഒത്തി പൊളിച്ചാൽ മതി. പോലീസ് പിടിച്ച് അകത്താക്കും. ലോക്കപ്പിലാണേലെന്താ, കിടക്കാനൊരു മുറിയും സർക്കാർ ഒരു ഗോതമ്പുണ്ടായില്ലേ? ചെല്ലേ, എനിക്ക് കളിച്ചോണ്ടിരിക്കാൻ നേരെ നാശം വരുന്നേ. വാ, ഇതൊരു തല്ലിപ്പൊളി ഇടപാടായി തീർന്നല്ലേ.
ഡേ ഡേ നിക്ക് നിക്ക്, ഞാനും വരാം.
ഓ, സമ്മതിച്ചല്ലേ. പോകുന്നതിന് മുമ്പ് ഒരു ചടങ്ങുണ്ട്. ഭാര്യ ഭർത്താവ് പറഞ്ഞ് വെറുതെ എന്നാലേ ചുപ്രം ചവിട്ടി പുറത്താക്കും. കഴുത്തിലൊരു താലി വേണ്ടേ? ഇതങ്ങോട്ട് കെട്ടിക്കൂടെ?
പിന്നെ പൊളിക്കും.
തിന്നല്ല പറഞ്ഞത്, കെട്ടാൻ.
കണ്ട ആ പോപ്പ എന്നെ എന്റെ കഴുത്തിൽ താലി കെട്ടണ്ട.
ഓ വരും ജയ്പൂർ രാജകുമാരൻ. ചുന്ദരി കോതയല്ലേ, കണ്ടച്ചാലും മതി.
ഓ, തുടങ്ങി നിർത്തോ? ഇങ്ങനെ ഞാൻ കെട്ടിക്കൊടുക്കാം.
പോടാ മോനെ, ചില്ലറ മോഹമൊന്നും അല്ലല്ലോ.
ഇങ്ങിതാ.
കമ്മീഷന്റെ കാര്യം ഓർത്തിട്ടാ, ഇല്ലെങ്കിൽ എല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോയനെ.
കൊള്ളാം അല്ലേടി?
ആ, എനിക്കിഷ്ടപ്പെട്ടു.
എനിക്കും.
കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി? ഇപ്പൊ കഴിഞ്ഞേ ഉള്ളൂ.
അല്ല, കുറച്ചു നാളെ ആയുള്ളൂന്ന്.
അതെ അതെ.
ആ, അതും എനിക്കിഷ്ടപ്പെട്ടു. നിനക്കോ?
ആ, എനിക്കിഷ്ടപ്പെട്ടു.
അല്ല, ഇന്നത്തെ കാലച്ചന്തയാണ്. എത്ര വണ്ടി വലിച്ചു, എത്ര പാട ഉഴുതു എന്നൊക്കെ ചോദിക്കും പോലെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ഭാര്യ, ഇത് ഭർത്താവ്. അല്ല, ഇത് ഭർത്താവ്, ഇത് ഭാര്യ. താക്കോൽ അങ്ങോട്ട് കൊടുക്കണം, എന്റെ കമ്മീഷൻ ഇങ്ങോട്ട് തരണം. മനസ്സിലായോ?
ആ, മനസ്സിലായി വരുന്നു. അഡ്വാൻസ്.
ആ, എന്തായാലും ഉണ്ട്.
ആ, എന്നാ നിങ്ങൾ പോയി അങ്ങ് താമസം ആരംഭിച്ചോളെ. കൗസല്യേ, നീ പോയി ആ മുറിയൊക്കെ ഒന്ന് കാണിച്ചോടെ.
ഉം, വന്നാട്ടെ.
ചെല്ല. രൂപ.
വേഗം ഇറങ്ങ് ഇങ്ങോട്ട്.
എന്നാ അഞ്ചു മാസം വാടക അഡ്വാൻസ്. എന്റെ കമ്മീഷൻ?
അത് അടുത്ത മാസത്തെ പാലിന്റെ കാശ് തരുമ്പോ കൂടെ തരാം.
ഏ?
എടാ പിന്നെ ഈ നാലാള് കൂടുമ്പോൾ നിന്റെ ഈ ഷൈനിങ് ഉണ്ടല്ലോ, അത് ഈ ചുപ്പറിന്റെ അടുത്ത് വേണ്ട. ഏ ആ പട പൊടിടപ്പീട് അത്രയല്ല ഉള്ളൂ അവന്റെ ഒരു ആളാവക്കം. നീ ആടാ ഡിസ്ട്രിക്ട് കളക്ടറോ അത് മനസ്സിലായിട്ടോ? ഏ?
തനനനനനനനന, താനനാ.